മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്കാധാരമായി വായിക്കുന്നത്. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റുമിരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ചു വരുന്നത് പോലെ ആകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവിടുത്തെ പരസ്യ ശുശ്രൂഷ കാലത്ത് അനേകം ഉപമകൾ ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ ഉപമയാണ് ഇവിടെ ഇപ്പോൾ വായിച്ചത്. ഈ ഉപമയിൽ ദൈവരാജ്യത്തെ കർത്താവ് ഉപമിച്ചിരിക്കുന്നത് ഒരു മനുഷ്യൻ വയലിൽ വിത്ത് എറിഞ്ഞതിനോടും അതിനുശേഷമുള്ള അവന്റെ കാത്തിരിപ്പിനോടുമാണ്. വയലിൽ വിത്ത് എറിയുമ്പോൾ അവന്റെ ആഗ്രഹം, അവന്റെ പ്രതീക്ഷ നിറഞ്ഞ കതിരുകളാണ്. അത് കിളിർക്കണം, അത് ഞാറാകണം, അതിൽ കതിരുകൾ ഉണ്ടാകണം, പിന്നെ അത് കൊയ്തെടുക്കണം. ഇതാണ് അതിന്റെ പ്രോസസ്സ്. പക്ഷേ വിത്ത് എറിഞ്ഞതിന്റെ അടുത്ത ദിവസം കൊയ്ത്ത് നടക്കുന്നില്ല. വിത്ത് എറിഞ്ഞതിന്റെ അടുത്ത ദിവസം വിത്ത് കിളിർക്കുന്നു പോലുമില്ല. വിത്ത് എറിഞ്ഞതിന് ശേഷം ഈ മനുഷ്യൻ പോയി കിടന്നുറങ്ങി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അടുത്ത ദിവസം ഉണർന്നു. രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ. അപ്പോൾ വിത്ത് എറിഞ്ഞതിന് ശേഷം ഈ മനുഷ്യൻ വീട്ടിൽ പോയി സന്ധ്യയ്ക്ക് കിടന്നുറങ്ങി, രാവിലെ എഴുന്നേറ്റു. അടുത്ത ദിവസം രാവിലെയും വിത്ത് കിളിർത്ത് കാണുകയില്ല. ആ മനുഷ്യൻ ക്ഷമയോട് കാത്തിരിക്കുകയാണ്. ഒരു വിത്ത് എറിഞ്ഞാൽ അടുത്ത ദിവസം അത് കിളിർത്ത് വരുന്നില്ല. കിളിർത്ത് കഴിഞ്ഞാലും അതിന് പരിചരണം ആവശ്യമുണ്ട്. കൊയ്ത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കണം. ഇതൊരു സ്വാഭാവികമായ രീതിയാണ്, കൊയ്ത്തിന്റെ രീതിയാണ്. ഓരോ വിത്തിനും പ്രത്യേകതകളുണ്ട്. എല്ലാ വിത്തും ഒരുപോലെ കിളിർക്കുകയില്ല. ചില വിത്ത് പെട്ടെന്ന് കിളിർക്കും. നമ്മുടെ രാജ്യത്താണെങ്കിൽ ചീര, പയറ് മുതലായവയാണ് പെട്ടെന്ന് കിളിർക്കുന്ന വിത്തുകൾ. എന്നാൽ ഒരു തേങ്ങ നട്ടാൽ കിളിർക്കാൻ താമസമുണ്ട്, ചേന നട്ടാൽ കിളിർക്കാൻ താമസമുണ്ട്. പക്ഷെ ഒരു വിത്ത് നട്ട മനുഷ്യൻ തൊട്ടടുത്ത ദിവസമോ അതിന്റെ അടുത്ത ദിവസമോ ഇത് കിളിർത്തില്ല എന്നുള്ള കാരണം കൊണ്ട് ആ വിത്ത് നശിപ്പിച്ച് കളയില്ല, അത് ഉഴുതു മറിച്ച് വേറെ വിത്തിടത്തില്ല. ആ മനുഷ്യൻ ക്ഷമയോടെ കാത്തിരിക്കും.
എന്തിനാ ഞാൻ ഈ വാക്യം വായിച്ചത് എന്ന് ചോദിച്ചാൽ, ദൈവരാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ചല്ല ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഇതിനെ നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടിയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. പ്രാർത്ഥിക്കുന്ന എല്ലാ മനുഷ്യർക്കും അതിന്റെ മറുപടി എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം ഏതെങ്കിലും മുഖാന്തരത്തിലൂടെ നമുക്കൊരു വാഗ്ദത്തം നൽകി തന്നാൽ അത് എത്രയും വേഗം നിവൃത്തിയായി കാണുവാൻ നമുക്ക് താല്പര്യമുണ്ട്. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കെല്ലാം പെട്ടെന്ന് മറുപടി കിട്ടുന്നത് നല്ലതാണ്. ചില വിഷയങ്ങൾക്ക് പെട്ടെന്ന് മറുപടി കിട്ടും. എന്നാൽ ചില വിഷയങ്ങൾ പെട്ടെന്ന് മറുപടി കിട്ടാത്തതും വിശുദ്ധ തിരുവെഴുത്തിലുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവത്തിലുമുണ്ട്. ഇത് മനസ്സിലാക്കാതിരുന്നാലുള്ളൊരു കുഴപ്പം, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് മറുപടി കിട്ടാതെ വരുമ്പോൾ നിരാശരാകും. മാത്രമല്ല, ഇതറിയുന്ന മറ്റു ചിലര് നമ്മളെ പരിഹസിക്കാൻ തുടങ്ങും, നിന്ദിക്കാൻ തുടങ്ങും. അവരെ പരിഹസിച്ച് ചോദിക്കുന്നു, ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എന്താ പ്രയോജനം, നീ എന്താ ഉപവസിക്കുന്നത്? മലാഖിയുടെ പ്രവചനത്തിൽ അവിടെയുള്ള ആളുകൾ പറയുന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ മുൻപിൽ കറപ്പെടുത്ത് നടന്നിട്ട് എന്നാ കാര്യം എന്ന് പറഞ്ഞ് ഉപവസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്നാ കാര്യം, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കള് പറയുന്നു. അപ്പോൾ ഈ പരിഹാസവും നിന്ദയും പഴിയുമൊക്കെ കേൾക്കുകയും പ്രാർത്ഥനയുടെ മറുപടി കിട്ടാൻ താമസിക്കുകയും ചെയ്യുമ്പോൾ ഉള്ളിൽ വിഷമം ഉണ്ടാകുന്നു. കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നു എന്ന് സങ്കീർത്തനക്കാരൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുടെ മറുപടി താമസിക്കുമ്പോൾ പിശാച് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ചിന്ത, ഓ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവം എന്നെ മറന്നു കളഞ്ഞു, ദൈവം എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു, നമുക്കെന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകും. ദാവീദ് പതിമൂന്നാം സങ്കീർത്തനത്തിൽ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, യഹോവേ, നീ എത്രത്തോളം എന്നെ മറന്നുകൊണ്ടിരിക്കും, എന്റെ നിലവിളി കേൾക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ദാവീദിന്റെ പരാതി. അതിനൊരു കാരണം, ദാവീദിന്റെ യൗവനകാലത്ത് പെട്ടെന്ന് ദൈവത്തിന്റെ ഉത്തരം കിട്ടിയ പല വിഷയങ്ങളുണ്ട്. ഒരിക്കലൊരു കരടി ദാവീദിനെ, ആട്ടിടയനായിരുന്നല്ലോ ദാവീദ്, ആടിനെ പിടിക്കാനായിട്ട് വന്നു. മറ്റൊരിക്കൽ ഒരു കരടി ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. ഒരിക്കലൊരു സിംഹം, ഒരിക്കലൊരു കരടി ദാവീദിന് നേരെ വന്നത് വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആടിനെ പിടിക്കാൻ വന്ന സിംഹം ദാവീദിനെയും ആക്രമിക്കാൻ ഒരുങ്ങുന്നു. പക്ഷെ ദാവീദ് അതിനെ വലിച്ചു കീറി കൊന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അവിടെ ശ്രദ്ധേയമായ ഒരു വിഷയം, സിംഹം വന്നപ്പോഴും കരടി വന്നപ്പോഴും ഒന്നും ഒന്ന് പ്രാർത്ഥിച്ചേച്ച് വരാൻ സമയം കിട്ടിയില്ല, ഉപവസിക്കാൻ നേരമില്ലായിരുന്നു. പെട്ടെന്ന് ദൈവം വിടുവിച്ചു. അതുപോലെ പെട്ടെന്നുള്ളൊരു വിടുതൽ ശൗലുമായിട്ടുള്ള ബന്ധത്തിൽ ദാവീദിന് കിട്ടുന്നില്ല. വർഷങ്ങൾ നീണ്ടുനിന്ന ശത്രുത ശൗലിനുണ്ടായിരുന്നു. പല പ്രാവശ്യം ദാവീദിനെ വധിക്കുവാൻ ശൗല് ശ്രമിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ദൈവം വിടുവിച്ചതായ പല രംഗങ്ങളും ദാവീദിന്റെ ഓർമ്മയിലുണ്ട്. അതാ സിംഹം വന്നപ്പോഴും കരടി വന്നപ്പോഴും വേണ്ട, മല്ലനായ ലോ ലോ ഗോലിയാത്തുമായി പൊരുതേണ്ടി വന്നപ്പോഴും ദാവീദിന് വേറിട്ട് പോയിരുന്ന് പ്രാർത്ഥിക്കാനോ ഉപവസിക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. ഭയങ്കര ഒരു മല്ലനായിരുന്നെങ്കിലും പെട്ടെന്ന് ദൈവം അവിടെ ദാവീദിന് വിടുതൽ കൊടുത്തു. ഈ രീതിയിൽ തുടർന്നും വിടുതലുകൾ കിട്ടിയതായിരുന്നെങ്കിൽ സന്തോഷമായിരുന്നേനെ. പക്ഷെ ദാവീദ് പിൽക്കാലത്ത് മനസ്സിലാക്കി എല്ലാം ഇതുപോലെ പെട്ടെന്ന് നടക്കുന്നില്ല. അപ്പൊ പെട്ടെന്ന് ദൈവം സഹായിക്കേണ്ട രംഗങ്ങളിൽ ദൈവം പെട്ടെന്ന് സഹായിച്ചു. എന്നാൽ ദാവീദിന്റെ പിൽക്കാല ജീവിതത്തിൽ ശൗലിനോടുള്ള ബന്ധത്തിൽ, അബ്ശാലോമിനോടുള്ള ബന്ധത്തിലൊക്കെ കാത്തിരിക്കേണ്ട, ഓടിപ്പോകേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായോ, മാറ്റം ഉണ്ടായോ? ഇല്ല, ദൈവത്തിന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ദൈവത്തിന്റെ രീതി നമ്മുടെ എല്ലാ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിലും ദൈവത്തിന്റെ ഒരു സമയമുണ്ട്. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കാൽക്കീഴിൽ താണിരുപ്പാൻ വിശുദ്ധ തിരുവെഴുത്തിൽ പുതിയ നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ സമയം എന്നൊരു സമയമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി താമസിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം നമ്മെ പണിതുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ചില വിഷയങ്ങളിൽ നമ്മൾ മാനസാന്തരപ്പെടാനും ഏറ്റുപറയാനും മറ്റാരോടെങ്കിലുമൊക്കെ നിരപ്പ് പ്രാപിക്കാനുണ്ടെങ്കിൽ അതിനുള്ള സമയം ദൈവം ഒരുക്കുകയാണ് ചെയ്യുന്നത്. ദൈവം പല രീതിയിലാണ് നമ്മെ പണിയുന്നത്. പ്രാർത്ഥനയുടെ മറുപടി താമസിക്കും തോറും നമ്മുടെ വിശ്വാസം വർദ്ധിച്ചാ വരേണ്ടത്, നമ്മുടെ ആശ്രയം വർദ്ധിച്ചാ വരേണ്ടത്. ഒരു വിഷയം ദൈവത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം തക്ക സമയത്ത് അതിന്റെ മറുപടി തരുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഒരു കൃഷിക്കാരൻ വിത്തെറിഞ്ഞിട്ട് പ്രതീക്ഷിച്ച സമയത്ത് കിളിർക്കാതെ വന്നപ്പോൾ അത് നശിപ്പിച്ചു കളയുന്നില്ല. ഇതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് മറുപടി കിട്ടാതെ വരുമ്പോൾ നമ്മൾ നിരാശരാകരുത്. ഓ, ഇനി ഇനി അത് പോട്ടെ എന്ന് വെക്കരുത്. പ്രതീക്ഷയോടെ കാത്തിരിക്കണം. കർത്താവ് തന്നെ പറഞ്ഞ മറ്റൊരു കഥയിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കേണ്ടതിന് എന്ന് പറഞ്ഞ് ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകും. പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ മറുപടി കിട്ടാൻ താമസിക്കുമ്പോൾ നമ്മുടെ അകത്തൊരു മടുപ്പുണ്ടാകും. അപ്പോൾ കാത്തിരിക്കാനുള്ള ക്ഷമ നമുക്കുണ്ടാകണം. ഇന്നത്തെ കാലത്ത് മനുഷ്യർക്കില്ലാതെ പോയ ഏറ്റവും വലിയ ഒരു കാര്യം ക്ഷമ ഇല്ല എന്നുള്ളതാണ്. മനുഷ്യന് ക്ഷമയുണ്ടായിരുന്നെങ്കിൽ ലോകത്ത് എത്രയോ കൊലപാതകങ്ങൾ, എത്രയോ അനർത്ഥങ്ങൾ ഒഴിവാക്കാമായിരുന്നു. അല്പം കൂടെ ക്ഷമയുണ്ടായിരുന്നെങ്കിൽ, അല്പം കൂടെ സ്പീഡ് കുറച്ച് വണ്ടി ഓടിച്ചതായിരുന്നെങ്കിൽ എത്രയോ അപകടങ്ങൾ ഒഴിവാക്കാമായിരുന്നു. അല്പം കൂടെ ക്ഷമയുണ്ടായിരുന്നെങ്കിൽ, ഒന്നുകൂടെ പരിശ്രമിക്കാൻ മനസ്സുണ്ടായിരുന്നെങ്കിൽ എത്രയോ പരാജയങ്ങൾ വിജയമാക്കി മാറ്റാൻ പറ്റുമായിരുന്നു. പക്ഷെ ക്ഷമയില്ലാത്തതുകൊണ്ടല്ലയോ ഒന്ന് പരാജയപ്പെടുമ്പോഴേ ഇപ്പൊ കുട്ടികൾ അങ്ങ് ആത്മഹത്യ ചെയ്യല്ലേ. ക്ഷമയില്ല, പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയാണ്. വേണ്ട, വാഹനം ഓടിച്ചു പോകുമ്പോൾ ഒരു ചുവന്ന ലൈറ്റ് കാണുമ്പോഴേ വെറുതെ അങ്ങ് അസ്വസ്ഥരാകുക. ഒരു മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യാന് മനസ്സില്ല. എന്താ പെട്ടെന്ന് പോയിട്ട് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ? ഒന്നും സാധിക്കാനൊന്നുമില്ല. നമ്മൾ അങ്ങനെ അങ്ങ് പ്രോഗ്രാം ചെയ്തു പോയി. അങ്ങ് തിടുക്കം, എല്ലാം അങ്ങ് തിടുക്കം, സ്പീഡ് വേണം. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണ്, കമ്പ്യൂട്ടർ അല്ലെ ഐപാഡ് എല്ലാം സ്പീഡ് കുറയുമ്പോൾ എടുത്ത് മാറ്റുക, അടുത്തത് മേടിക്കുക. വാഹനത്തിന് സ്പീഡ് വേണം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിനെല്ലാം സ്പീഡ് വേണം. ഇങ്ങനെ തിടുക്കം നമ്മുടെ ഒരു ജീവിതചര്യയുടെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്.
എന്നാൽ സങ്കീർത്തനക്കാരൻ മറ്റൊരു ഭാഗത്ത് പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. I waited patiently, ക്ഷമയോടെ കാത്തിരുന്നു. ക്ഷമയോടെ കാത്തിരിക്കുന്ന എന്തിനാ? ആ പ്രതീക്ഷിച്ചത് സംഭവിക്കുവോളം. അല്ലെങ്കിൽ ഒരാള് എട്ട് മണിക്ക് നമ്മളെ കാണാൻ വരാമെന്ന് പറഞ്ഞു, എട്ട് മണിക്ക് വന്നില്ല, ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. വേണ്ട, റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു, ഒരു ദൂരയാത്രയ്ക്കാണ്, പത്ത് മണിക്ക് വരേണ്ട ട്രെയിനാണ്. ഒരു അഞ്ചു മിനിറ്റ് താമസിച്ചപ്പം നമ്മൾ തിരിച്ചങ്ങ് വീട്ടിൽ പോവുകയല്ലോ. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അനൗൺസ്മെന്റ് വരുന്നത്, ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ താമസമുണ്ട്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? കാത്തിരിക്കും, ക്ഷമയോടെ കാത്തിരിക്കും. ഫ്ലൈറ്റ് താമസിച്ചാലോ ക്ഷമയോടെ കാത്തിരിക്കും. അപ്പൊ ട്രെയിൻ താമസിച്ചാൽ ക്ഷമയോടെ കാത്തിരിക്കാം, ഫ്ലൈറ്റ് താമസിച്ചാൽ ഏഴും എട്ടും മണിക്കൂർ എയർപോർട്ടിൽ ഇരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ മറുപടി താമസിക്കുമ്പോൾ അസ്വസ്ഥനാകുകയാണ്, ക്ഷമ നഷ്ടപ്പെട്ടു പോവുകയാണ്. എല്ലാം ഇൻസ്റ്റന്റായിട്ട് കിട്ടുന്ന ഒരു ഉപഭോഗ വ്യവസ്ഥയിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. ഇൻസ്റ്റന്റ് ചായ, ഇൻസ്റ്റന്റ് കാപ്പി, ഇൻസ്റ്റന്റ് നൂഡില്, ഇൻസ്റ്റന്റ് ഉപ്പുമാവ്, ഇൻസ്റ്റന്റ് പാലപ്പപ്പൊടി, എല്ലാം ഇൻസ്റ്റന്റായിട്ട് കിട്ടുന്ന ഒരു കാലത്ത് ആത്മീയ കാര്യങ്ങളിലും എല്ലാം ഇൻസ്റ്റന്റായിട്ട് നടക്കണമെന്ന് ചിന്തിക്കരുത്. ദൈവത്തിന് നമ്മോടുള്ള ഇടപാടിൽ ദൈവത്തിന്റെ തിരുഹൃദയത്തിലുള്ള പദ്ധതികൾ നമ്മുടെ കൊച്ചു തലക്കകത്ത് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ നമ്മുടെ ചിന്തയിൽ നിലവിലുള്ള പരിതസ്ഥിതിയിൽ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ദൈവം ആദിയെങ്കിലെ അവസാനം അറിയാവുന്ന ആളാണ്. നമുക്ക് അവസാനം അറിയത്തില്ല, നാളത്തെ കാര്യം നമുക്കറിയത്തില്ല, അടുത്ത നിമിഷം എന്ത് നടക്കും നമുക്കറിയത്തില്ല. പക്ഷെ ദൈവത്തിന് എല്ലാറ്റിൻ്റെ അവസാനം അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്മയ്ക്ക് ഏറ്റവും ഉതകുന്ന രീതിയിലാണ് ദൈവം കാര്യങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. എന്നാൽ ചില വർഷങ്ങളായിട്ട് വേദികളിൽ കൂടെ കൂടെ നമ്മൾ കേൾക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ തന്നെ. ചിലരത് മലയാളത്തിൽ പറഞ്ഞാൽ സംഭവിക്കത്തില്ലെന്നുള്ളത് കൊണ്ട് ഇംഗ്ലീഷിലങ്ങ് പറയും, റൈറ്റ് now. ചിലർ ആരോ അത് ഇംഗ്ലീഷിലങ്ങ് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുമെന്നാണ്, റൈറ്റ് now എന്നൊക്കെ അങ്ങ് പറയും. അതിപ്പോ മലയാളത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും ദൈവത്തിന്റെ സമയത്തെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മളെ രൂപാന്തരപ്പെടുത്തിയിട്ട് മറുപടി കിട്ടത്തുള്ളൂ.
ചില കാര്യങ്ങൾ താമസിക്കുമ്പോൾ ദൈവത്തിന് അതിൻ്റെ അകത്തൊരു ഉദ്ദേശമുണ്ട്. ഇപ്പോൾ സംഭവിക്കും, ഈ രാത്രിയിൽ സംഭവിക്കും എന്നൊക്കെ ആളുകൾ വിളിച്ചു പറയുമ്പോൾ കേൾക്കാനൊരു സുഖമുണ്ട്. ചിലതൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ പെട്ടെന്ന് ദൈവം പ്രവർത്തിച്ച പല കാര്യങ്ങളെക്കുറിച്ചുള്ള അനുഭവ സമ്പത്ത് നമുക്കുണ്ട്. പക്ഷെ അനേക വിഷയങ്ങളിൽ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്ന അനുഭവങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ദൈവം നമുക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണത് നിവർത്തിയാകുന്നത്, പൂർത്തീകരിക്കപ്പെടുന്നത്? ദൈവത്തിന്റെ സമയത്താണ് ആ വാഗ്ദത്തം പൂർത്തീകരിക്കപ്പെടുന്നത്. ദൈവം നൽകുന്ന വാഗ്ദത്തങ്ങളൊന്നും സംഭവിക്കാതിരിക്കത്തില്ല. ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തിക്കും. നമ്മുടെ ആയുസ്സിൽ തന്നെ അത് നിവർത്തിക്കും. പക്ഷെ വാഗ്ദത്തത്തിന്റെ നിവൃത്തിക്കു വേണ്ടി ചിലപ്പോൾ കാത്തിരിക്കണം. അത് വിശ്വാസത്തിന്റെ കുറവ് കൊണ്ടൊന്നുമല്ല. ഒരാൾക്ക് വിശ്വാസമുള്ളതുകൊണ്ട് എല്ലാം പെട്ടെന്ന് സംഭവിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. വിശ്വാസത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കുന്നത് എബ്രായ ലേഖനത്തിലാണ്. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. നമുക്ക് വിശ്വാസം വേണം. നമ്മളോട് വാക്ക് പറഞ്ഞ ദൈവമാണ്, ദൈവം നിവർത്തിക്കുമെന്നുള്ള വിശ്വാസം നമുക്ക് വേണം. എന്നാൽ വിശ്വാസം മാത്രം പോരാ. എബ്രായ ലേഖനത്തിൽ തന്നെ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസ വീരന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ തന്നെ നമ്മൾ ചരിത്രം മുഴുവൻ പഠിച്ചാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നതല്ല. വിശ്വാസത്തോടൊപ്പം എന്ത് വേണമെന്ന് എബ്രായ ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്. എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. അപ്പോൾ ഇവിടെ എബ്രായ ലേഖനകാരൻ പറയുന്നത് വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാഗ്ദത്തങ്ങൾ നമുക്ക് അവകാശമാക്കണം. അത് വിശ്വാസത്താലാണ് അവകാശമാക്കുന്നത്. പക്ഷെ വിശ്വാസം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് നടക്കണമെന്നില്ല. ദീർഘക്ഷമ വേണം. അതെന്തിനാ? കാത്തിരിക്കാനുള്ള ദീർഘക്ഷമ വേണം.
കാലതാമസം ഉണ്ടായാൽ അതിനുവേണ്ടി കാത്തിരിക്കാനുള്ള ദീർഘക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും എന്ന് നമ്മൾ അവിടെ വായിക്കുന്നു. വീണ്ടും എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിയാറാം വാക്യത്തിൽ, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്, ദൈവേഷ്ടം ചെയ്ത വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്കാവശ്യം. അവിടെ പറയുന്നു, വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. അപ്പോൾ അവിടെ സഹിഷ്ണുത വേണം. അപ്പോൾ വാഗ്ദത്തങ്ങൾ അവകാശമാക്കണമെങ്കിൽ ദീർഘക്ഷമയും വേണം, നമുക്ക് സഹിഷ്ണുതയും വേണം. എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി സഹിച്ചു നിൽക്കാൻ, അതിനുവേണ്ടി കാത്തിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമെന്നല്ല അതിന്റെ അർത്ഥം. ഹാബക്കൂക്കിന്റെ പ്രവചനത്തിൽ നാം ഇതുപോലെ ഹാബക്കൂക്ക് കാത്തിരിക്കുന്നതായ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹാബക്കൂക്കിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഹാബക്കൂക്ക് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എത്രത്തോളം അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഹാബക്കൂക്കിന്റെ സങ്കടങ്ങൾ ദൈവത്തോട് അറിയിച്ചിട്ട് മറുപടി കിട്ടാൻ വൈകി. വീണ്ടും രണ്ടാം അധ്യായത്തിൽ ഹാബക്കൂക്ക് ചോദിക്കുന്നുണ്ട്, എന്റെ ആവലാതി സംബന്ധിച്ച് നീ എന്ത് എന്നോട് മറുപടി പറയും? അഥവാ ഹാബക്കൂക്ക് ചോദിച്ചതാണ്, എന്താ മറുപടി കിട്ടാത്തത്, എന്താണ് കാലതാമസം ഉണ്ടാകുന്നത്? അപ്പോൾ ദൈവം ഹാബക്കൂക്കിന് കൊടുത്ത മറുപടി രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു. ദർശനം നടക്കത്തില്ലെന്നല്ല, അത് സഫലമാകത്തില്ലെന്നല്ല, അതിനൊരവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അപ്പോൾ ആ ദർശനത്തിന് ദൈവം ഒരു അവധി വെച്ചിട്ടുണ്ട്, ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കണം എന്നാണ് ഹാബക്കൂക്കിന് ദൈവം കൊടുത്ത മറുപടി. അഥവാ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അത് ദൈവപ്രവൃത്തി താമസിച്ചാലും വിശ്വാസത്താൽ കാത്തിരിക്കും. ദൈവം പറഞ്ഞത് ദൈവത്തിന്റെ സമയത്ത് ദൈവത്തിന്റെ വഴിയിൽ ദൈവം നിവർത്തിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്നല്ല വിശ്വാസം, ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുകയാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ആശ്രയമാണ്. ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയമാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം മറുപടി നൽകുന്നുണ്ട്. ചില പ്രാർത്ഥനയ്ക്ക് യേസ് എന്നായിരിക്കും മറുപടി, ചില പ്രാർത്ഥനയ്ക്ക് നോ എന്നായിരിക്കും മറുപടി, ചിലതിന് കുറച്ചുകൂടെ കഴിയട്ടെ എന്നായിരിക്കും മറുപടി. അപ്പോൾ എന്താണെങ്കിലും അത് സ്വീകരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറപ്പെടണം, ദൈവത്തിന്റെ ഹിതം നിറവേറപ്പെടണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതത്തിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്യുന്നത്. നമ്മുടെ നിർബന്ധ ബുദ്ധികൾ അതുപോലെ സാധിച്ചു കിട്ടേണ്ടതിനല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മറിച്ച് ഏതാ ഗുണം, ഏതാ നന്മ എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിവില്ല. എന്നാൽ ദൈവത്തിന് ആദിയിങ്കൽ അന്തമറിയാവുന്ന ദൈവം, അതിൻ്റെ നന്മയും തിന്മയും മനസ്സിലാക്കുന്ന ദൈവം, ദൈവത്തിന്റെ സമയത്ത് അത് നിവർത്തിക്കേണ്ടതിനു വേണ്ടി കാത്തിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അവിടെ നമ്മുടെ ആശ്രയം വർദ്ധിക്കുക ചെയ്യുന്നത്. ദൈവത്തെ സംശയിക്കരുത്. ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ സംശയിക്കരുത്. ദൈവത്തിന് നമ്മളോട് സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണം നമ്മൾ ചോദിക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നൽകുന്നതല്ല. ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിനോട് നമുക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ട് അവൻ ചോദിക്കുന്നതെല്ലാം നമ്മൾ നൽകുമോ? ഒരു പിച്ചാത്തി ചോദിച്ചാൽ നമ്മളെടുത്ത് കൊടുക്കുമോ? ഇല്ലല്ലോ. അവന് ദഹിക്കാത്തൊരാഹാരം നമ്മൾ അവന് കൊടുക്കുമോ? ഇല്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ അവന് കയ്യിൽ കൊടുത്താൽ അത് അപകടമാണെന്ന് നമുക്ക് തിരിച്ചറിവുള്ളത് കൊണ്ട് നമ്മളത് കൊടുക്കത്തില്ല. അല്ലെ, ചില ആഹാരം അവന് ദഹിക്കത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മളത് കൊടുക്കത്തില്ല. അതിന്റെ അർത്ഥം നമുക്കവനോട് സ്നേഹമില്ല, കരുതലില്ല എന്നല്ല. മറിച്ച് അതവന് കൈകാര്യം ചെയ്യാൻ പ്രായമായിട്ടില്ല, അത് അപകടമാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ നമ്മൾ ചിലത് വിലക്കുന്നത് പോലെ ചിലതൊക്കെ ദൈവം വിലക്കിയെന്നിരിക്കും, ചിലതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞ് തരാമെന്ന് പറയും. അപ്പോൾ ദൈവത്തിന് നമ്മളോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പ്രാർത്ഥനയുടെ മറുപടിയിലൂടെയല്ല, മറിച്ച് സ്നേഹത്തിന്റെ നിർവചനം മനസ്സിലാക്കണം. എന്താണ് ഏറ്റവും വലിയ സ്നേഹം? കർത്താവായ യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നു, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും വലിയ സ്നേഹം ഇല്ല. അപ്പോൾ ഏറ്റവും വലിയ സ്നേഹം മറ്റൊരാൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നതാണ്.
അതാരാ ചെയ്തത്? യേശുക്രിസ്തു അവിടുത്തെ ജീവൻ നമുക്ക് വേണ്ടി നൽകി തന്നു. അതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹത്തിന്റെ പ്രദർശനം എവിടെയാണ്? സ്നേഹത്തിന്റെ പ്രദർശനം കാൽവറിയിലെ ക്രൂശാണ്. അവിടെയാണ് ദൈവം തന്റെ പുത്രനെ നമുക്ക് വേണ്ടി നൽകി തന്നത്. ആ ദൈവത്തിന് നമ്മളോട് സ്നേഹമുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണം ക്രൂശിൽ അവിടുത്തെ പുത്രനെ നമുക്ക് വേണ്ടി തന്നതാണ്. എല്ലാ പ്രാർത്ഥനയ്ക്കും പെട്ടെന്ന് മറുപടി നൽകുന്നതല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തെ സംശയിക്കാതെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ നന്ദിയെ അറിയിക്കുന്നു. ജീവിത വഴിത്താരയിൽ പ്രതീക്ഷയും പ്രത്യാശയും പ്രദാനം ചെയ്യുവാൻ ഈ പ്രോഗ്രാമിന് കഴിഞ്ഞു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Swargeeyadhwani media, post box number മുപ്പത്തിയഞ്ച്, Adoor shopping complex, K S R T C junction, Adoor ആറ് ഒൻപത് ഒന്ന് അഞ്ച് രണ്ട് മൂന്ന്. Email Finny P Mathew at Gmail dot com. Phone ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് എട്ട് ആറ് അഞ്ച്.